കോൺഗ്രസിന്റെ നിലപാടുകൾ ഓരോ കാലത്ത് അവരുടേതായിട്ടുള്ള അവരുടെ തീരുമാനമാണ്. കോൺഗ്രസിനെ എന്ത് നിലപാടെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ അവർക്കൊരു സ്ഥിര നിലപാടൊന്നും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സാമുദായിക നേതാക്കന്മാരോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാരണം സാമുദായിക നേതാക്കന്മാർ സമൂഹത്തിലെ വളരെ വലിയൊരു ജനവിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളുകളാണ്. ആ ആളുകളെ തള്ളിപ്പറഞ്ഞ ആളുകൾ ഇപ്പോ ആ നിലപാട് മാറ്റിയെങ്കിൽ അത് വളരെ സ്വാഗതാർഹമാണ്. അതല്ല, രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് ഈ സാമുദായിക നേതാക്കന്മാരുടെ തിണ്ണനിരങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ ആ നിലപാട് മാറ്റുന്നതെങ്കിൽ അത് ജനങ്ങൾ തിരിച്ചറിയും.
ഈ രമേശ് ചെന്നിത്തലയാണ് കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്നൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞത് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാണെന്നല്ല, അദ്ദേഹം പറഞ്ഞ കോൺഗ്രസിനകത്ത് ആരെങ്കിലും ആവും. കോൺഗ്രസ് കേരളത്തിൽ ഭരണത്തിൽ വരാനുള്ള സാഹചര്യം വന്നാലേ ഉള്ളൂ. കോൺഗ്രസ് തകർച്ചയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ അതിപ്പോ നാളെ അദ്ദേഹത്തിനോട് ചോദിച്ചു കേട്ടെ, RSPയിൽ ആരാ മുഖ്യമന്ത്രിയാവാൻ അർഹൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാൻ ഒരു പേരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെയാണ് കോൺഗ്രസിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായം.
കോൺഗ്രസിലൊക്കെ പുനഃസംഘടനയൊക്കെയാണ് ചർച്ച. BJPയിലെത്തുന്ന നേതൃമാറ്റമോ പുനഃസംഘടനയൊക്കെ ഉണ്ടാവും.
BJPയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴവട്ടത്തിലൊരിക്കലാണ് ഇതെങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നത്. ഞങ്ങളെല്ലാ 3 വർഷത്തിലൊരിക്കലും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശമാണ് കൃത്യമായിട്ടുള്ള കാലയളവിൽ ആ പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്നു. കോൺഗ്രസ് ഇന്ത്യൻ ഭരണഘടനയും മാനിക്കുന്നില്ല, അവരുടെ പാർട്ടി ഭരണഘടനയും മാനിക്കുന്നില്ല. അതാണ് സ്ഥിതി, വ്യത്യാസം.